അധ്യാപക ദിനത്തോടനുബന്ധിച്ച് പാലാ സെന്റ് തോമസ് TTIയിൽ മുൻകാല അധ്യാപകരെ ആദരിച്ചു. പാലാ രൂപത മുൻ വികാരി ജനറാളും പാലാ സെന്റ് തോമസ് കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന റവറന്റ് ഫാദർ ഈനാസ് ഉദ്ഘാടനം ചെയ്തു.
Pala St. Thomas TTIയിലെ അധ്യാപക ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഹെഡ് മാസ്റ്റർ സിബി പി.ജെയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം പാലാ രൂപത മുൻ വികാരി ജനറലും പാലാ സെന്റ് തോമസ് കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന റവറന്റ് ഡോക്ടർ ഈനാസ് ഒറ്റത്തെങ്ങുങ്കൽ ഉദ്ഘാടനം ചെയ്തു. ജ്ഞാനവും പിന്തുണയും ശാശ്വതമായ സ്വാധീനം ചെലുത്തി ക്ലാസ് മുറികളിലും പുറത്തും മാതൃകയും പിന്തുണയുമായി കുട്ടികളുടെ കൂടെ എന്നും താങ്ങും തണലുമായി നിൽക്കേണ്ടവനാണ് അധ്യാപകനെന്നും മാതാപിതാ ഗുരു ദൈവം എന്ന സങ്കല്പം മനസ്സിൽ പതിഞ്ഞുപോയ സംസ്കാരമാണ് നമ്മുടേത്. ദൈവത്തിന് മുകളിലാണ് നാം അധ്യാപകർക്ക് കൽപ്പിക്കുന്ന സ്ഥാനമെന്നും അനുഭവജ്ഞാനത്തിന്റെയും പഠനത്തിന്റെയും ഒക്കെ ബലത്തിലാണ് ഒരു അധ്യാപകൻ കുട്ടിക്ക് വിദ്യ ഉപദേശിച്ചു നൽകുന്നത്. അതുകൊണ്ട് അധ്യാപകരെ എത്ര തന്നെ പുകഴ്ത്തിയാലും ഓർത്താലും മതിയാവില്ല എന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. അധ്യാപകരെ ആദരിക്കുന്നത് അധ്യാപക ദിനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സ്കൂളിലെ മുൻകാല അധ്യാപകരായിരുന്ന മേരിക്കുട്ടി ചെറിയാൻ, മേരിക്കുട്ടി എം.വി. എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സമ്മേളനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെട്ടു. സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും കുട്ടികൾ ആശംസാ കാർഡുകൾ നൽകി. i4U news, Pala.